ഇസ്ലാമിന് വിരുദ്ധമായ കാര്യം എന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ പൊതുവെ മുസ്ലിങ്ങൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ, മുസ്ലിംകളിൽ സംഭവിക്കുന്ന, നമ്മൾ സാധാരണ പറയുന്നുണ്ട് മുസ്ലിംകളിൽ സംഭവിക്കുന്ന തകരാറാണ് ഖബറിനെ ആരാധിക്കുക, മരിച്ചവരോട് ദുആ ചെയ്യുക. ഇവിടെ സാലിഹ് ഫൗസാൻ മുസ്ലിങ്ങൾ എന്ന് ഞാൻ പറയുന്നില്ല, മിമ്മൻ യന്തസിബൂന ഇലൈഹി, മുസ്ലിങ്ങളിലേക്ക് ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടവരാണ് എന്ന് പറയുന്ന ആളുകൾ. അപ്പൊ മുസ്ലിമായി പോലും അംഗീകരിക്കില്ല, പിന്നെ എങ്ങനെ അഹ്ലുൽ ഖിബ്ലപ്പെടുക? മുസ്ലിങ്ങളല്ല മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾ. അപ്പൊ ജാറത്തെ ആരാധിക്കുന്നവൻ, മരിച്ചവനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവൻ, അവൻ മുസ്ലിമാണെന്ന് അവൻ പറയുന്നു, പക്ഷെ മുസ്ലിമെ അംഗീകരിക്കാൻ പാടില്ല. ഷേഖ് പറഞ്ഞത് കാണാം, വകദാലികല്ലദീ യദ്ഉ ഗൈറല്ലാഹ് വയസ്തഗീഥു ബിഗൈരില്ലാഹ്. അല്ലാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുകയോ അല്ലാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തുകയോ, എന്നിട്ട് യാ ഫുലാൻ അഗിത്നി വയാ ഫുലാൻ അൻഖിദ്നി യുനാദി അൽ മൗതാ വൽ മഖ്ബൂരീൻ ഔ യുനാദി അശ്ശയാത്തീന വൽ ജിന്ന ഔ യുനാദി അൽ ഗായിബീന വയസ്തൻജിദു ബിഹിം. ഇതൊക്കെ അല്ലാഹു അല്ലാത്ത ആളുകളോട് എന്നെ എന്നെ നീ സഹായിക്കണമേ, എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് മരിച്ചവരെയോ മറമാടപ്പെട്ടവരെയോ വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ശൈത്താനോട് സഹായം തേടിക്കൊണ്ട്, അല്ലെങ്കിൽ ജിന്നിനെ വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരാകട്ടെ ഹാജറുള്ളവരല്ല, ഗായിബായ സ്ഥലത്തില്ലാത്ത, കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ സഹായിക്കാൻ കഴിയാത്ത സ്ഥലത്തില്ലാത്ത ഗായിബായ ഒരാളോട്, അവൻ ജീവനുള്ളാണെങ്കിൽ ശരി, അവനോട് അത്തരം ആളുകളോട് സഹായം തേടുക എന്ന് പറയുന്നത് ഇതൊക്കെ എന്താണ്? അള്ളാഹു അല്ലാത്തവരോടുള്ള ദുആ. അങ്ങനെ ഒരുത്തൻ പറഞ്ഞാൽ അവൻ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തുപോയി. കാരണം എന്താ, അവിടെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകണം. അതിൽ ആദ്യം പറഞ്ഞത് തൗഹീദോട് കൂടി അള്ളാഹുവിന് കീഴ്പ്പെടുക എന്നാണ്. അതിൽ നമ്മൾ മുശ്രിക്കിനെ കുറിച്ചും പറഞ്ഞിരുന്നു. എന്താ, അള്ളാഹുവിനെ അംഗീകരിച്ചിട്ടുണ്ടാവും, പക്ഷേ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നു. ഈ പറഞ്ഞ അതാണ്, ഇവൻ അള്ളാഹുവിനെ അംഗീകരിച്ചിട്ടുണ്ട്, പക്ഷേ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നു. ഷെയ്ഖേ എന്നെ കാക്കണമേ, എന്നെ സഹായിക്കണമേ എന്ന വാക്കിലൂടെ അവൻ ഇസ്ലാമിനെ പൊളിച്ചു കളഞ്ഞു. അപ്പൊ അവിടെ നഖ്ദുൽ ഇസ്ലാം, ഇസ്ലാമിന് വിരുദ്ധമായ ഒരു വാക്ക് അവനിൽ നിന്ന് വന്നു. ഇപ്പൊ മൊയ്തീൻ ശേഖെ കാക്കണേ, ബദരീങ്ങളെ കാക്കണേ, മമ്പുറത്ത് തങ്ങളെ കാക്കണേ എന്നൊരുത്തൻ പറഞ്ഞാൽ അതൊരു വാക്കാണ്. ആ വാക്ക് ഇസ്ലാമിന് ഈമാനിന് വിരുദ്ധമാണ്. അപ്പൊ ആ വാക്കുകൊണ്ട് അവനെന്ത് ചെയ്തു? ഇസ്ലാം.